പതിനൊന്ന് ദിവസത്തിനുള്ളിൽ രണ്ട് വേഷപ്പകർച്ചകൾ. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. വർഷം തുടങ്ങി പതിനൊന്ന് ദിവസങ്ങൾ, അതിനുള്ളിൽ തന്നെ രണ്ട് വേഷപ്പകർച്ചകൾ. പറയുന്നത് മമ്മൂട്ടിയെ കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലും തന്റെ ഞെട്ടിക്കൽ തുടരാൻ ആ ഒരു പദ്ധതി അദ്ദേഹം ഒട്ടും പുറകോട്ടല്ല എന്നുള്ള കാര്യം വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. bramayugam ത്തിൽ ഇതുവരെ ചെയ്തിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു കഥാപാത്രത്തെയാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. നവാഗത സംവിധായകർക്കൊപ്പം ഏറ്റവും അധികം തവണ പ്രവർത്തിച്ചിട്ടുള്ള താരം ആരെന്ന ചോദ്യത്തിന് മലയാളികൾ എല്ലാവരും ഒറ്റ സ്വരത്തിൽ പറയുന്ന ഒരേ ഒരു ഉത്തരമാണ് mammootty. അതെ, അത് അത് തന്നെയാണ്. മലയാളികൾ യാതൊരുവിധ സങ്കോചവുമില്ലാതെ തന്നെ ആ പേരെടുത്ത് പറയും. തന്നിലെ നടന് വെല്ലുവിളി സൃഷ്ടിക്കുന്ന, വളർച്ചയുണ്ടാക്കുന്ന കഥാപാത്രങ്ങൾക്കായുള്ള അന്വേഷണം കരിയറിന്റെ തുടക്കം മുതൽ തന്നെ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ആ ശ്രമങ്ങളുടെ ആകെ ഫലമാണ് ഇന്ന് കാണുന്ന നമ്മുടെ സ്വന്തം മെഗാസ്റ്റാർ mammootty. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷങ്ങളിൽ ഇന്ത്യൻ സിനിമയിൽ തന്നെ ഏറ്റവും വൈവിധ്യമാർന്ന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച അഭിനേതാക്കളിൽ ഒരാൾ mammoottyയാണ്. ഒരുപക്ഷെ ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും കൂടുതൽ തരത്തിലുള്ള വ്യത്യസ്ത കഥാപാത്രങ്ങളെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇരുപത്തിമൂന്നിലും അവതരിപ്പിച്ച ഒരേ ഒരു നടൻ കൂടിയാണ് mammootty. പുതുവർഷത്തിലും ആ ഞെട്ടിക്കൽ തുടരുകയാണ് അദ്ദേഹം. രണ്ടായിരത്തി ഇരുപത്തിനാല് പിറന്നത് വെറും പതിനൊന്ന് ദിനങ്ങൾക്കകം തന്നെ അദ്ദേഹം ആ തന്റെ വലിയ വേഷപ്പകർച്ചയുടെ രണ്ട് ഭാവങ്ങൾ മലയാളികൾക്ക് മുന്നിൽ തുറന്നു വെക്കുന്നു. ഒന്ന് ജയറാം നായകനായി എത്തിയ അബ്രഹാം ഓസ്ലറിലെ തന്റെ അതിഥി വേഷവും മറ്റൊന്ന് വരാനിരിക്കുന്ന bramayugam ത്തിലെ കഥാപാത്രവും. abrahamozler റിലീസായപ്പോൾ ഒരാഴ്ച പിന്നിട്ട് കഴിഞ്ഞു. പറയാൻ ഒരേ ഒരു കഥാപാത്രത്തെക്കുറിച്ച് മാത്രം വാക്കുകൾ. അബ്രഹാം ഓസ്ലറിലെ അലക്സാണ്ടറെ കുറിച്ച്. അലക്സാണ്ടറുടെ കഥാപാത്രം ഏതൊരു നടനും ചെയ്യാവുന്നതാണ്. എന്നാൽ mammookka അത് ചെയ്തപ്പോൾ തിയേറ്ററിൽ ഉണ്ടാക്കിയ ഓളം അത്ര ചെറുതല്ല. ഞാൻ പോലും വിസ്മയിപ്പിക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു തൃശ്ശൂരിലെ തിയേറ്ററുകളിൽ കയ്യടി ബഹളമായിരുന്നു. ഇത് തന്നെയായിരിക്കും കേരളത്തിലെ ഒട്ടുമിക്ക തിയേറ്ററുകളിലെയും അവസ്ഥ. മമ്മൂക്കയെ കാണിക്കുമ്പോഴുള്ള ഇൻട്രോ മ്യൂസിക് മുതൽ അവിടെ നിന്ന് കയ്യടി തുടങ്ങുകയാണ്. ചിത്രം ഒന്ന് താന്നു പോകുന്നു എന്നുള്ള അവസ്ഥയിലാണ് അദ്ദേഹത്തെ കാണിക്കുന്നത്. അവിടെ നിന്ന് അങ്ങോട്ട് ചിത്രം വീണ്ടും തന്റെ പഴയ ഗതിയിലേക്ക് തിരിച്ചു വരുന്ന കാഴ്ച കാണുന്നു. മാത്രമല്ല, മമ്മൂക്കയുടെ സ്വരത്തിൽ ആ ഒരു കഥാപാത്രത്തെയും കഥയെയും കുറിച്ച് മുന്നോട്ട് തന്നെ പോകുമ്പോൾ ആ സിനിമ നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തേക്ക് ആളുകളെ ആകർഷിക്കുന്ന ചിത്രമായി മാറുകയാണ്. തിരക്കഥയിലും അല്പസ്വല്പം പോരായ്മകൾ ഉണ്ടെങ്കിൽ കൂടി ചിത്രം ആളുകളെ ഒട്ടും മുഷിപ്പിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ചിത്രത്തിന് ഈ കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് തന്നെ മുപ്പത് കോടിക്കടുത്ത് കളക്ഷൻ നേടുവാൻ സാധിക്കുകയും ചെയ്തു. ഒരു ജയറാം ചിത്രത്തെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു നേട്ടം തന്നെയാണ്. അബ്രഹാം ഓസ്ലർ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടാക്കിയ ഓളം അത്ര നിസാരമല്ല എന്ന് ചുരുക്കം. ചിത്രത്തിന്റെ ടീസറിലൂടെ തന്നെ ഏറെ കാത്തിരിപ്പ് mammootty ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഒറ്റ ഡയലോഗിൽ തന്നെ, ഡെവിൾസ് ഓൾട്ടർനേറ്റീവ് എന്ന ഡയലോഗിൽ തന്നെ അദ്ദേഹത്തിന്റെ ആ ഒരു വരവ് എന്താണെന്ന് ആളുകൾ ഊഹിച്ചിരുന്നു. ഓസ്ലർ തിയേറ്ററിലെത്തിയ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ bramayugam ത്തിന്റെ ടീസറും പുറത്തെത്തിയിരുന്നു. അബ്രഹാം ഓസ്ലറിന്റെ തിയേറ്റർ സ്വീകാര്യതയിൽ വലിയ ഘടകമാണ് mammoottyയുടെ അതിഥി വേഷം. ഗസ്റ്റ് അപ്പിയറൻസ് ആണെങ്കിലും കഥയുടെ കേന്ദ്ര സ്ഥാനത്താണ് mammootty അവതരിപ്പിക്കുന്ന അലക്സാണ്ടർ എന്ന കഥാപാത്രം. mammoottyയുടെ ഇൻട്രോ സീനിൽ തിയേറ്ററിൽ നിറഞ്ഞുകേട്ട കയ്യടികൾ ഈ താരത്തിന്റെ തെരഞ്ഞെടുപ്പുകൾക്ക് പ്രേക്ഷകർ നൽകുന്ന ഏറ്റവും വലിയ അംഗീകാരമാണ്. mammoottyയിൽ നിന്ന് എന്തും പ്രതീക്ഷിക്കാമെന്ന ധാരണ ഇപ്പോൾ മലയാളി പ്രേക്ഷകർക്കുണ്ട്. bramayugam ത്തിൽ ഇതുവരെ ചെയ്തിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു കഥാപാത്രത്തെ തന്നെയാണ് അദ്ദേഹം അവതരിപ്പിച്ചിരിക്കുന്നത്. ഭൂതകാലം എന്ന ചിത്രത്തിലൂടെ പ്രേക്ഷകരിൽ വലിയ പ്രതീക്ഷ സൃഷ്ടിച്ച രാഹുൽ സദാശിവനാണ് ചിത്രത്തിന്റെ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. രാഹുൽ സദാശിവൻ തന്നെ തിരക്കഥ ഒരുക്കിയിരിക്കുന്ന ചിത്രത്തിന്റെ സംഭാഷണ രചന ടി ഡി രാമകൃഷ്ണനാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തിറങ്ങിയ ടീസറിലെ mammoottyയുടെ ഡയലോഗ് ഡെലിവറിയും വോയിസ് മോഡുലേഷനുമൊക്കെ സിനിമാ പ്രേമികൾക്കിടയിൽ ഇതിനോടകം തന്നെ വലിയ ചർച്ചയാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. പൂർണ്ണമായും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ എത്തുന്ന പ്രതീക്ഷിക്കപ്പെടുന്ന ഈ ചിത്രം ഹൊറർ ത്രില്ലർ മൂഡിലാണ് അണിയറയിൽ ഒരുങ്ങിയിരിക്കുന്നത്. നവാഗതനായ ഡിനോ ഡെന്നിസ് സംവിധാനം ചെയ്ത ബസൂക്ക, മിഥുൻ മാനുവൽ തോമസിന്റെ തന്നെ തിരക്കഥയിൽ വൈശാഖ് സംവിധാനം ചെയ്ത turbo എന്നിവയാണ് mammoottyയുടേതായി ഈ വർഷം തിയേറ്ററുകളിലെത്താനിരിക്കുന്ന ഏറ്റവും കൂടുതൽ പ്രതീക്ഷയുള്ള മലയാള ചിത്രങ്ങൾ. തെലുങ്കിൽ ജീവനായകനായെത്തുന്ന യാത്ര ടൂവിലും mammoottyക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കാനുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, പ്രത്യേകിച്ച് mammookkaയുടെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ, ഈ വരുന്ന വർഷത്തിൽ അദ്ദേഹം ചെയ്യാനിരിക്കുന്ന കഥാപാത്രങ്ങളെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.